Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു സാരി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് ഇടുന്നത്. കട്ടിങ് വീഡിയോ ഇതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ വളരെ ഡീറ്റെയിൽഡായിട്ട് നല്ല നീറ്റായിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. പാർട്ട് വൺ ആയിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നത് ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നതാണ്. ബോട്ട് നെക്കാണ്, ഡിസൈനോട് കൂടിയിട്ടുള്ളതാണ്. വളരെ നീറ്റായിട്ടാണ് നമ്മളത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് നമ്മളുടെ ക്ലോത്തിനെ രണ്ടായിട്ട് മടക്കി കൊടുത്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന പോലെയാണ്. അപ്പം നമ്മൾ ബാക്ക് പോർഷനിൽ മടക്കി കൊടുത്തതിനെക്കാട്ടിലൊരു രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ച് കൂടെ വിഡ്ത്ത് കൂടുതലിട്ട് മടക്കി കൊടുത്താണ് നമ്മളിപ്പോൾ ഇങ്ങനെ മടക്കി കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ ബാക്ക് പോർഷൻ എടുത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് അതിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നെക്കിൻ്റെ ഭാഗത്തും ആം ഹോളിൻ്റെ ഭാഗത്തും ഒക്കെ നമ്മൾ കറക്റ്റ് അളവ് നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നമ്മുടെ ബാക്ക് പോർഷനെ മാറ്റി ഇനി നമ്മൾ അര ഇഞ്ച് ഡൗൺവേർഡ് കൊടുക്കുന്നു. അവിടെ നിന്ന് നമ്മൾ ആറ് ഇഞ്ചാണ് നമ്മുടെ ആം ഹോള്, അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ പാർട്ട് നമ്മളിതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കുഴിച്ചങ്ങ് ആം ഹോൾ കൊടുക്കുകയാണ്. ഇവിടെ ഒരു മുക്കാൽ ഇഞ്ചേ ഉള്ളൂ ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഈ രീതിയിൽ നമ്മൾ കൊടുത്തു. ഇനി നമ്മുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് രണ്ട് ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുകയാണ്. ഇനി നമ്മൾ ബാക്ക് പോർഷന് കൊടുത്തിരിക്കുന്ന ലെങ്തിനെക്കാട്ടിലും ഒരു ഒന്നേകാൽ ഇഞ്ച് കൂടെ കൂടുതൽ നമ്മളുടെ ഫ്രണ്ട് പോർഷന് കൊടുക്കുകയാണ്. ഒന്നര ഇഞ്ച് കൊടുത്താലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഒരു ഒന്നേകാൽ ഇഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ നെക്ക് വിഡ്ത്താണ്. നമ്മൾ ബാക്ക് പോർഷനിൽ എത്രയാണോ കൊടുത്തത് അത് തന്നെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ മൂന്നര ഇഞ്ചാണ് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ ലെങ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ ഫ്രഞ്ച് കർവ് വെച്ച് ഇങ്ങനെ നമ്മൾ മേക്ക് ചെയ്തെടുത്താൽ മതിയേ. നല്ല നീറ്റായിട്ട് നല്ലൊരു ബോട്ട് നെക്ക് നമുക്ക് കിട്ടുവേ. അതിനുശേഷം ഈ ഡൗൺവേർഡ് ഉള്ളതും നമ്മളിതുപോലെ വരച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുത്തതിന് ശേഷം ഇനി നമ്മളുടെ ടക്ക് പോയിൻ്റാണ്. നമ്മൾ ഈ ഒരു നമ്മളുടെ ഷോൾഡർ പോയിന്റിൽ നിന്ന് ഒരു ഒമ്പതര വരുന്നതാണ് നമ്മളുടെ ടക്ക് പോയിൻ്റ്. ഇനി നമ്മൾ ബെൽറ്റ് പോയിൻ്റാണ് മാർക്ക് ചെയ്യുന്നത്. അത് നമ്മൾ ഷോൾഡർ പോയിന്റിൽ നിന്ന് പതിമൂന്നര വരുന്നതാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരും അവനവൻ്റെ അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഒരു വിഡ്ത്ത് മൂന്നര ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡ് വിഡ്ത്ത് നമ്മൾ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ നമ്മളുടെ ബെൽറ്റ് പോയിന്റിൽ നിന്ന് നമുക്ക് ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് രണ്ട് സൈഡിലേക്ക് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ ടക്കിനായിട്ടുള്ള വിഡ്ത്താണ്. എന്നിട്ട് ഈ പോയിന്റിലേക്ക് നമ്മളുടെ ടക്ക് പോയിന്റിലേക്ക് നമ്മൾ ഈ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പോയിന്റുകളിൽ നിന്നിങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾക്ക് ആദ്യമേ എടുത്ത ആ ഒരു പോയിന്റിൽ നിന്ന് മൂന്നിഞ്ച് നമ്മൾ മുകളിലേക്ക് കൊടുത്ത് ഇതുപോലെ എടുക്കുന്നു. ഒരു മൂന്നര ഇഞ്ച് നമ്മളുടെ ഈ ആം ഹോൾ സൈഡിൽ ഇതുപോലെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പം ബെൽറ്റ് ഇവിടെ നമുക്കിപ്പോൾ റെഡിയായി കിട്ടുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ബെൽറ്റിന് വിഡ്ത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് മുന്നായിട്ട് നമുക്ക് ഈ ഒരു പോയിന്റിനെ ഇതുപോലെ ഒന്ന് മാർക്കൂടെ ചെയ്ത് കൊടുക്കാമേ. ഇനി നമ്മളുടെ ടോട്ടൽ വേസ്റ്റ് എത്രയാണോ അതിൻ്റെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് മാർക്ക് ചെയ്യുക. അതിനുശേഷം രണ്ട് ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും കൊടുക്കാവേ. ആ രീതിയിലാണ് നമ്മൾ ബെൽറ്റിന് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ബെൽറ്റ് വിഡ്ത്ത് മൂന്ന് ഇഞ്ചാണ് കിട്ടുന്നത്. ഇതിങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് രണ്ട് ഇഞ്ച് നമ്മളിവിടെ കൂടുതൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ നമ്മൾ ബെൽറ്റിന് വിഡ്ത്ത് നമുക്ക് ഇതുവരെ മതിയേ. അപ്പം നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിനി ടക്ക് പോയിൻ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മുടെ സൈഡിലേക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ആ പോയിൻ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നു. ഇവിടെ നിന്ന് നമുക്ക് അര ഇഞ്ച് ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് ഈ പോയിൻ്റ് ഇങ്ങനെ നമുക്ക് കൊടുക്കാവേ. ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ പോയിന്റിൽ നിന്ന് നമ്മളൊരു ഒരു ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അത് നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗത്തിലേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ രണ്ട് ഈ സൈഡിലും നമ്മൾ അര ഇഞ്ച് വീതമാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ പോയിന്റുകളിലേക്ക് നമ്മൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇവിടെ ഇപ്പോൾ ഒരു ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇഞ്ച് വിട്ട് നമ്മൾ ഈ സൈഡിൽ കൂടുതൽ കൊടുത്ത് ഈ ഭാഗം ഇതുപോലെയും വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്നില്ല, ബാക്കി എല്ലാ ഭാഗങ്ങളും ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. നമുക്കിപ്പം ബെൽറ്റും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേ അളവ് ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവരാനായിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നന്നായിട്ട് നമ്മളിതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക് നമുക്കത് കാണാവുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സെയിം അളവ് രണ്ട് വശത്തും കിട്ടും. ബെൽറ്റും അതുപോലെ തന്നെയാണ്. നല്ല നീറ്റായിട്ട് ഇതുപോലെയാണ് നമുക്കിപ്പം ബെൽറ്റും കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ മെയിൻ ക്ലോത്തും ഇതുപോലെ കറക്റ്റ് ഏകദേശം കറക്റ്റ് അളവിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് നല്ല വശത്തിലേക്ക് നമ്മളുടെ ലൈനിങ് ക്ലോത്തിനെ വെച്ച് കൊടുത്ത് നെക്ക് മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ സീം അലവൻസ് ഇങ്ങനെ നിർത്തിക്കൊണ്ട് നെക്കിൻ്റെ ഭാഗം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്മോൾ കട്ടിട്ട് കൊടുക്കാവ്. ത്രെഡിൽ കട്ട് വീഴരുത്, ആ രീതിയിലായിരിക്കണം. നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മളിങ്ങനെ തിരിച്ചു കൊടുത്ത് ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിൽ കൂടി നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ തിരിച്ച് ഇട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്ത് നല്ല നീറ്റാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് എടുത്ത് സൈഡെല്ലാം സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ബാലൻസ് ഉള്ളതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ ടക്കെല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ ടക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. എല്ലാ സ്റ്റിച്ചും നമ്മൾ ടു ടൈംസാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളിപ്പുറത്തെ വശവും നല്ല നീറ്റായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഈ ആം ഹോളിൻ്റെ ഭാഗവും ഇതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ആയിരിക്കണം നമ്മളിപ്പുറത്തെ സൈഡും ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇത്രയും നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേന് നമുക്കിവിടെ കറക്റ്റായിട്ട് നമ്മളുടെ ഈ ഒരു കപ്പ് അവിടെ കിട്ടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗവും ഇതുപോലെ, അപ്പം നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ വളരെ തിന്നായിട്ട് കൊണ്ടുവന്നായിരിക്കണം, ഷാർപ്പായിട്ടായിരിക്കണം രണ്ട് സൈഡും ഇരിക്കുന്നത്. ആ രീതിയിലായിരിക്കണം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ ഇവിടെ ഇപ്പം നല്ല നീറ്റായിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബെൽറ്റാണ് ചെയ്തെടുക്കാനുള്ളത്. ലൈനിങ് ക്ലോത്ത് നമ്മൾ ബെൽറ്റ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മെയിൻ ക്ലോത്ത് ഇതുപോലെ എടുത്ത് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ രണ്ട് പീസ് എടുത്തോണേ. അതിനുശേഷം അതിൻ്റെ റോങ് സൈഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ കറക്റ്റ് ആ ഒരു അളവിൽ നമ്മളുടെ മെയിൻ ക്ലോത്തിനെ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് അങ്ങ് എടുക്കുകയാണ്, ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ്. അതിനുശേഷം നമ്മൾ ഇതുപോലെ തിരിച്ചെടുക്കുക. എന്നിട്ട് ഒരു പീസായിട്ടുള്ളതിൻ്റെ മുകളിൽ കൂടി നമ്മളിതുപോലെ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തു. ഒന്ന് അയൺ ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല, അത് അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതിയേ. നല്ല നീറ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഈ ഒരു സൈഡുകൾ നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ബെൽറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ബെൽറ്റ് റെഡി ആയിട്ട് എടുത്തതിന് ശേഷം നമുക്ക് മെയിൻ ക്ലോത്ത് എടുത്ത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ കറക്റ്റ് സെൻറ്ററുകൾ തമ്മിൽ നമ്മളിങ്ങനെ നല്ല വശങ്ങൾ തമ്മിലാണ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. ആ സ്റ്റിച്ചിങ് പോയിൻറ്റ് ഒരു പ്രസ് സ്റ്റിച്ച് ചെയ്തിട അകത്ത് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം സ്റ്റിച്ചൊന്നും പുറത്ത് കാണാത്ത ആ ഒരു ബെൽറ്റ് ഭാഗം എടുത്തിങ്ങനെ വെക്കുക. അവിടേക്ക് കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണ്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ ടക്ക് പോയിൻ്റ് നമ്മളിതുപോലെ അകത്തേക്ക് മടക്കി കൊടുത്ത് ഈ സൈഡ് ഇങ്ങനെ സ്റ്റി സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെയാണ് എന്നിട്ട് നമ്മൾ സെൻറ്ററിൽ നിന്ന് തുടങ്ങിയത് അത് നമ്മൾ തിരിച്ച് വെച്ച് ഇപ്പുറത്തെ സൈഡും ഇതുപോലെ നമ്മളുടെ ആ ടക്ക് പോയിൻ്റ് അകത്തേക്ക് മടക്കി കൊടുത്ത് നമ്മൾ ഈ ഒരു സൈഡും ഇതുപോലെ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നല്ല വൃത്തിക്ക് നമുക്കിപ്പം ഇങ്ങനെ ചെയ്ത് കിട്ടുവേ. അപ്പം നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഇവിടെ റെഡിയായി ലഭിച്ചിട്ടുണ്ട്. നമ്മളെല്ലാ സ്റ്റിച്ചും ടു ടൈംസ് ചെയ്ത് കൊടുത്തോണേ. ഇനി നമ്മൾ ഈ ഒരു ഇവിടെ ഒരു ഫ്ലെക്സിബിൾ കിട്ടാൻ വേണ്ടി നമുക്ക് ആ ഒരു ഭാഗത്ത് ഒരു സ്മോൾ കട്ടിട്ട് ത്രെഡിലൊന്നും കട്ട് വീഴരുത്, അവിടെ ഒരു വലിവ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്.
എന്നിട്ട് ചെറിയ കട്ടിട്ട് കൊടുക്കുക. ഇപ്പം നമുക്ക് റെഡിയായി ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്ക് പോർഷൻ നമ്മൾ നമ്മളുടെ പാർട്ട് വണ്ണായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് മുന്നേ കണ്ടു നോക്കിയാൽ മതിയേ. അപ്പം നമുക്ക് വളരെ യൂസ്ഫുൾ ആകുന്ന രീതിയിൽ ബോട്ട് നെക്ക് വിത്ത് ഡിസൈനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ടു ടൈംസ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്കും ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ എടുത്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു നല്ല നീറ്റായിട്ട് നമ്മളുടെ ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നല്ല നീറ്റായിട്ട് കിട്ടുവേ. നമ്മളിപ്പോൾ ഇതുപോലെ പതിച്ച് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ മെയിൻ ക്ലോത്തിനെ എടുത്ത് നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ നമ്മളുടെ ക്ലോത്തിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. ഇനി നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് നമ്മൾ സീം അലവൻസ് കൂടുതൽ കൊടുത്തോണേ. നമ്മൾ ലൈനിങ് വെച്ചാണ് അറ്റാച്ച് ചെയ്യുന്നതെങ്കിൽ ഒരു ഇഞ്ച് കൂടുതൽ കൊടുക്കുക. ലൈനിങ് വെക്കാതെയാണെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്തോണേ മടക്കാനായിട്ടൊക്കെ. എന്നിട്ട് നമ്മൾ ബാക്ക് പോർഷൻ എടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത് ഷോൾഡർ പോയിൻറ്റിൽ നിന്ന് നമ്മുടെ സീം അലവൻസ് വരെയുള്ള എത്രയാണെന്ന് അളന്ന് നോക്കുക. അതിനുശേഷം ആ ഒരു അളവ് നമ്മൾ ഇവിടേക്ക് ഇങ്ങനെ ക്ലോസ് ആയ ഭാഗത്തു നിന്ന് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് സീം അലവൻസ് ആയിട്ട് ഒരു രണ്ട് ഇഞ്ച് കൂടെ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ക്ലോത്തിനെ മടക്കി കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊരു മൂന്ന് ഇഞ്ച് വരുന്നിടത്ത് നമ്മൾ ഇതുപോലെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ അങ്ങ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി ഓപ്പൺ എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സീം അലവൻസ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേ രീതിയിൽ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ നിവർത്തിയിട്ട് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ, നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഒരു സൈഡൊന്ന് കുഴിച്ച് മാർക്ക് ചെയ്യുകയാണ്. ഒരു മുക്കാലിഞ്ചോ ഒരു ഇഞ്ചോ ഇങ്ങനെ മാർക്ക് ചെയ്ത് ആ ഭാഗം നമ്മളിതുപോലെ കുഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ കുഴിച്ച് കട്ട് ചെയ്താൽ നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ ഈ കുഴിച്ച് വെട്ടിയിടം നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്നത് പോലെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്ലോത്തിനെ ഒട്ടും വലിക്കേണ്ട, നല്ല നീറ്റായിട്ട് എങ്ങനെയാണോ വെച്ച് കൊടുക്കേണ്ടത് അതുപോലെ അങ്ങ് വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് എടുത്താൽ മതി. ഇനി നമ്മൾ ഇതുപോലെ രണ്ട് ബെൽറ്റ് രണ്ട് ഇഞ്ച് വിഡ്ത്താണ് ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്ത് ബാക്ക് പോർഷൻ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ബാക്ക് പോർഷൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ സൈഡ് നമ്മളിങ്ങനെ ഒന്ന് കറക്റ്റായിട്ടാണോ രണ്ട് നമ്മുടെ സ്ട്രിപ്പും വെച്ച് കൊടുത്തതിന് നോക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു ഭാഗം ഇതുപോലെ അകത്തേക്ക് നമ്മൾ മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ബാക്ക് പോർഷൻ കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സൈഡുകളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക മാത്രമേ വേണ്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. നമ്മളുടെ ഈ ഒരു കപ്പ് ഭാഗമൊക്കെ ഇതുപോലെ നല്ല നീറ്റായിട്ടാണ് നമുക്കിപ്പം ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഓപ്പൺ ആയ രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സ്ലീവിനൊക്കെ ആണെങ്കിലും അത്യാവശ്യം വിഡ്ത്ത് സീം അലവൻസ് ഉള്ള രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷന് ഇതുപോലെ നല്ല ഡിസൈനോട് കൂടിയായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ലൂപ്പും നമ്മളൊരു ബട്ടണും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളിങ്ങനെ ബ്ലൗസിൻ്റെ ഹുക്കാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് സ്വന്തമായിട്ട് എടുക്കാവേ. അപ്പോൾ കണ്ടു നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുകയും പിന്നെ ഹൈപ്പ് ഒന്ന് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. Thank you for watching.